മൂന്നാമത്തെ അധ്യായം കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിക്കുകയുണ്ടായി. അത് എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്, അഥവാ 4 വിരുന്നുകൾ കഴിഞ്ഞു, അഞ്ചാമത്തെ വിരുന്നിലേക്ക് എത്തിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഭാഗമാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുവാനിടയായത്. ഇന്ന് പഠിക്കുവാൻ പോകുന്ന ഈ ഭാഗത്ത് എസ്തറിന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ hamaan എന്ന യഹൂദന്മാരുടെ ശത്രു ഉണ്ടാക്കിയ പദ്ധതികളെ നശിപ്പിച്ചുകൊണ്ട് വെളിപ്പെടുന്ന ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. hamaan എന്ന യഹൂദന്മാരുടെ ശത്രു ഉണ്ടാക്കിയ പദ്ധതികൾക്ക് എതിരെ വെളിപ്പെടുന്ന ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ച് ഈ നാലാമത്തെ അധ്യായത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴത്തേക്ക് ഒന്നാമതായി നാം അറിയുന്നത് esther മൊർദെഖായി ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് മൊർദെഖായിയുടെ പ്രതികരണം മറ്റു യഹൂദന്മാരിൽ എങ്ങനെ പ്രതികരണം ഉണ്ടാക്കി. മൂന്നാമതായി മൊർദെഖായിയുടെ പ്രതികരണം അത് എസ്തറിലേക്ക് എത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്. ഈ മൂന്ന് തലങ്ങളാണ് നാലാം അധ്യായത്തിലെ 17 വചനങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. മൂന്നാം അധ്യായത്തിൽ hamaan പദ്ധതികൾ തയ്യാറാക്കുന്നു. ഏത് ദിവസമാണ് കാര്യങ്ങൾ ചെയ്യേണ്ടുന്നത്, അതായത് ഏത് ദിവസമാണ് ഈ യഹൂദന്മാരെ കൊല്ലേണ്ടത് എന്ന് മാത്രം hamaan തീരുമാനിച്ചാൽ മതി. hamaan തീരുമാനിക്കുകയാണ് ഏത് ദിവസം കൊല്ലണമെന്ന്. അത് ആ തീയതി തീരുമാനിച്ചതിന് ശേഷം അത് രാജ്യം ഒട്ടുക്കും വിളംബരം ചെയ്യുന്നതിന് വേണ്ടി ആധാർ മാസം 13-ാം തീയതി ഇവരെ മുഴുവൻ, യഹൂദ ജനത്തെ മുഴുവൻ കൊന്നുകളയുവാൻ പോവുകയാണ്. അത് രാജ്യം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അഞ്ചൽക്കാർ പുറപ്പെട്ടു പോവുകയാണ്. ഈ കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിക്കുവാൻ ഇടയായത്. ഇന്ന് നാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ യഹൂദ ജനം മുഴുവനും അറിഞ്ഞു കഴിഞ്ഞു, ശൂശൻ രാജധാനി കലങ്ങിപ്പോയി, ശൂശൻ പട്ടണം കലങ്ങിപ്പോയി എന്ന വർത്തമാനത്തോടുകൂടെ മൂന്നാം അധ്യായം അവസാനിക്കുകയും നാലാം അധ്യായത്തിൽ അതിനെ തുടർന്ന് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു രാജ്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായി അടുത്ത രാജ്യത്തേക്ക് ഓടി രക്ഷപ്പെടുവാനായി ജനം ശ്രമിക്കുവാറുണ്ട്. അഭയാർത്ഥികളായി നാം ഒക്കെ കേൾക്കുന്നത് പോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ പോലുള്ളതായ ഭാഗങ്ങളിൽ നിന്ന് ജനം അഭയാർത്ഥികളായി മറ്റ് ഭാഗങ്ങളിലേക്ക്, മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു പോകാറുണ്ട്. അതുപോലെ തന്നെ യഹൂദന്മാർ തിങ്ങിപ്പാർക്കുന്ന പാർസി സാമ്രാജ്യത്തിൽ നിന്നും കടന്നു പോയിക്കൂടെയോ, അവർക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോയി അവർക്ക് രക്ഷപ്പെട്ടുകൂടെയോ എന്ന് സ്വാഭാവികമായി നാം ചിന്തിക്കുന്ന ഒരു മേഖലയുണ്ട്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത്, എസ്തറിന്റെ പുസ്തകം 1-ാം അധ്യായം നാം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയുവാൻ കഴിയുന്നുണ്ട്, എസ്തറിന്റെ ഭർത്താവായ അഹശ്വേരോശ് രാജാവിന്റെ സാമ്രാജ്യം, അതായത് പാർസി സാമ്രാജ്യം എന്ന് പറയുന്നത് കൂശ് ദേശം മുതൽ ഹിന്ദു രാഷ്ട്രം വരെ വ്യാപിച്ചു കിടന്നിരുന്നു. അതായത് അന്നത്തെ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന എല്ലാ രാജ്യങ്ങളെയും ഒരുമിച്ച് ചേർത്ത് ഭരിക്കുന്ന ഒരു സാമ്രാജ്യമായിരുന്നു പാർസി സാമ്രാജ്യം. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിലുള്ള എല്ലാ രാജ്യങ്ങളെയും ഒരുമിച്ചാക്കിക്കൊണ്ട് ഭരിക്കുകയാണ് എങ്കിൽ ഈ വ്യക്തികൾക്ക്, യഹൂദന്മാർക്ക് അഥവാ പാർസി രാജ്യത്തിന്റെ ശത്രുത നേടുന്ന വ്യക്തികൾക്ക് അവർക്ക് ഓടിപ്പോകുവാനായി മറ്റ് സാഹചര്യങ്ങളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ യഹൂദന്മാർ ഏറ്റവും ഭയവിഹ്വലരായി മാറി. 4-ാം അധ്യായം 1 മുതലുള്ളതായ ഭാഗത്തേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് യഹൂദന്മാരുടെ പ്രതികരണമാണ്. ആ ഭാഗം വായിക്കുമ്പോഴത്തേക്ക് എനിക്ക് വായിച്ചു കേൾപ്പിക്കുവാൻ സമയമില്ലല്ലോ, നിങ്ങൾ വായിച്ചു കൊണ്ടാൽ മതി. അവിടെ പറഞ്ഞിരിക്കുന്നു, അവരുടെ ഇടയിൽ മഹാദുഃഖമുണ്ടായി, കരച്ചിലുണ്ടായി, വിലാപമുണ്ടായി, അവർ രട്ടുടുത്തു, വെണ്ണീരിൽ കിടന്നു, നിലവിളി ഉണ്ടായി എന്ന്. മഹാദുഃഖം, കരച്ചിൽ, വിലാപം, നിലവിളി, ഇതൊക്കെ അവർ അനുഭവിക്കുന്ന മാനസിക ക്ലേശങ്ങളുടെ വിവിധ പദങ്ങളിലൂടെയുള്ള വിവരണങ്ങളാണ്. എന്നാൽ രട്ട്, വെണ്ണീർ എന്നിവ സൂചിപ്പിക്കുന്നത് അവരുടെ മാനസിക ക്ലേശത്തെ അവർ എപ്രകാരം പുറമെ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. മാനസിക ക്ലേശത്തെ അവർ എപ്രകാരം പുറമെ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അതിന് ഉദാഹരണമായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ രട്ടുടുക്കുക എന്ന് പറയുന്നത് സാധാരണയായി യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ശരീരം മുഴുവൻ മറയ്ക്കുന്ന രീതിയിലുള്ള ചിത്രപ്പണികളുള്ള അങ്കികളൊക്കെ ധരിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ രട്ടുടുക്കുക എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുന്നത് അലങ്കാര പണികളൊന്നുമില്ലാത്ത വളരെ പരുപരുപ്പായിട്ടുള്ള ചണനൂൽ കൊണ്ടുള്ള നെയ്തതായ ചാക്ക് പോലെ തോന്നിക്കുന്നതായ വസ്ത്രധാരണ രീതിയാണ്. അങ്ങനെ ഒരു വ്യക്തി ഉടുത്തിരിക്കുന്നത് കണ്ടാൽ എന്തോ കഠിനമായ ദുഃഖത്തിലൂടെ ആ വ്യക്തി കടന്നു പോവുകയാണ് എന്ന് കാണുന്ന വ്യക്തികൾ വിചാരിച്ചു കൊള്ളണം, ചിന്തിച്ചു കൊള്ളണം. ഇനി വെണ്ണീരിൽ കിടന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ചാമ്പൽ അല്ലെങ്കിൽ ചാരം അവരുടെ ശരീരം മുഴുവനും വാരി വിതറിക്കൊണ്ട് നടക്കുന്നതായ രീതിയാണ്. ഇത് ദുഃഖത്തിന്റെ ഉച്ചസ്ഥായിയെ സൂചിപ്പിക്കുന്നതായ ഒരു എക്സ്പ്രഷനാണ്, അല്ലെങ്കിൽ ദുഃഖത്തിന്റെ ഉച്ചസ്ഥായിയെ സൂചിപ്പിക്കുന്ന ഒരു പ്രകടനമാണ്. അങ്ങനെ യഹൂദന്മാരുടെ ഇടയിലുണ്ടായ ആ ദുഃഖ പ്രകടനത്തെയാണ് 4-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വേദഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മഹാദുഃഖമുണ്ടായി, കരച്ചിൽ വന്നു, വിലാപം വന്നു, രട്ടുടുത്തു, അവർ വെണ്ണീരിൽ കിടന്നു, അവരുടെ ജീവിതങ്ങളിൽ നിലവിളി ഉണ്ടാവുവാൻ ഇടയായി തീർന്നു. ഇത് ഈ രീതിയിൽ ജനം പ്രതികരിച്ചത് എനിക്ക് തോന്നുന്നു വേദപുസ്തക ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിലും മൊർദെഖായിക്ക് വളരെ വലിയ ദുഃഖം ഉണ്ടാക്കിയിരിക്കണം. കാരണം മൊർദെഖായി തന്റെ ജാതി മറ്റുള്ളവരുടെ ഇടയിൽ വെളിപ്പെടുത്തിയിരുന്നു. എസ്തറിനോടാണ് മൊർദെഖായി തന്റെ ജാതിയും കുലവും വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ മൊർദെഖായി വ്യക്തിപരമായി ഞാൻ യഹൂദനാണ്, അതുകൊണ്ട് ഞാൻ ഹാമാനെ നമസ്കരിക്കുകയില്ല എന്ന് പറഞ്ഞ് വളരെ വ്യക്തമായി മൊർദെഖായി തന്റെ ജാതി വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നമസ്കരിക്കാത്തത് എന്ന് തന്നെ അദ്ദേഹം അത് പ്രകടമാക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ പ്രകടമാക്കിയത് നിമിത്തമാണ് hamaan തന്നോട് വിരോധമുണ്ടായതെന്നും ആ വ്യക്തിവിരോധമാണ് ഇപ്പോൾ ഒരു ജാതിക്കെതിരെ വംശീയ കലാപമായി, വംശീയ വിരോധമായി മാറിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ യഹൂദനായ മൊർദെഖായിക്ക് വളരെയധികം വേദന ഉണ്ടായി. അദ്ദേഹം അതിലൂടെ അതിൻ്റെ പ്രകടനം അദ്ദേഹത്തിന്റെ മനോവ്യഥയിൽ ഒരുപക്ഷെ അദ്ദേഹം പശ്ചാത്തപിച്ചിരിക്കണം, ഞാൻ ചെയ്യരുതാത്തതാണ് ചെയ്തത്, എൻ്റെ ജാതിയും കുലവും വെളിപ്പെടുത്തേണ്ടതില്ലായിരുന്നു എന്ന് അദ്ദേഹം ചിന്തിച്ചിരിക്കണം. അദ്ദേഹം അതീവ ദുഃഖത്തോടുകൂടെ കരഞ്ഞുകൊണ്ട് രാജധാനിയിലേക്ക് കടന്നു ചെന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ രട്ടെടുത്തുകൊണ്ട് വെണ്ണീരിൽ കിടന്നുകൊണ്ട്, വെണ്ണീർ ദേഹത്തൊക്കെ ചാരമൊക്കെ വാരി വിതറിക്കൊണ്ട് ഒരു വ്യക്തിക്ക് രാജാവിന്റെ പടിവാതിലിന്റെ അടുക്കലേക്ക് അകത്തേക്ക് കടന്നു ചെല്ലുവാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ രാജാവിന്റെ പടിവാതിൽക്കലോളം അദ്ദേഹം ചെന്നു. എന്നാൽ ഈ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തറിയാതെ ഒറ്റയ്ക്ക് അന്തപുരത്തിനകത്ത്, ഹതാക്കിന്റെ അന്തപുരത്തിനകത്ത് ആയിരിക്കുകയാണ് esther മഹാറാണി. ഈ അധ്യായത്തിൽ ഏറ്റവും പ്രധാനമായ മർമ്മപ്രധാനമായ ഒരു റോൾ വഹിക്കുന്ന വ്യക്തിയാണ് ഹതാക്ക് എന്ന ഈ വ്യക്തി. അതായത് അന്തപുരത്തിനകത്തിരിക്കുന്ന esther മഹാറാണിക്ക് പുറത്തേക്ക് വരുവാനുള്ള സാധ്യതകളില്ല. അവർക്ക് പുറത്ത് വന്ന് മൊർദെഖായിയെ കാണുവാൻ കഴിയുകയില്ല. അതേസമയം മൊർദെഖായിക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ esther മഹാറാണിയെ അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ഒരു കമ്മ്യൂണിക്കേറ്ററായി മൊർദെഖായിക്കും esther മഹാറാണിക്കും ഇടയിൽ ഒരു നല്ല മീഡിയേറ്ററായി, ഒരു മധ്യവർത്തിയായി, അല്ലെങ്കിൽ ഒരു ദൂതുവാഹിയായി, മെസ്സഞ്ചറായി പ്രവർത്തിക്കുന്ന ഒരു നല്ല ഭൃത്യനെയാണ് നമുക്ക് ഹതാക് എന്ന അന്തപുര വിചാരകനിൽ കാണുവാൻ കഴിയുന്നത്. esther മഹാറാണിയാണ് അകത്തായിരിക്കുന്നത്. എന്നാൽ esther മഹാറാണിയെ സംബന്ധിച്ചിടത്തോളം അനേക ബാല്യക്കാരത്തികളും ഷണ്ണന്മാരും ജോലിക്കാരായി ഉണ്ട്. അവർ കാര്യം esther മഹാറാണിയെ അറിയിച്ചു. മൊർദെഖായി, നിങ്ങളുടെ ചിറ്റപ്പനായ മൊർദെഖായി ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് കാര്യം എസ്തറിനെ അറിയിക്കുകയാണ്. esther അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ കാര്യമുണ്ട് എന്ന് തിരക്കാതെ, എന്താണ് കാര്യമെന്ന് തിരക്കാതെ esther ചെയ്തത് വളരെ വേഗത്തിൽ ഒരു നല്ല വസ്ത്രത്തെ മൊർദെഖായിക്ക് കൊടുത്തയക്കുകയാണ്. എന്നാൽ മൊർദെഖായി ആ വസ്ത്രം വാങ്ങുവാൻ കൂട്ടാക്കുന്നില്ല. അതിന് പകരം മൊർദെഖായി നിരാകരിക്കുന്ന വർത്തമാനം ബാല്യക്കാരത്തികളും ഷണ്ണന്മാരും എസ്തറിനെ അറിയിക്കുന്നു. അതാണ് അടുത്ത ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വസ്ത്രം നിരാകരിച്ചത് നിമിത്തം, അതായത് വസ്ത്രം മാറ്റിക്കഴിഞ്ഞാൽ തന്റെ രട്ട് മാറും, തന്റെ ദേഹത്ത് പറ്റിയിരിക്കുന്ന പുരണ്ടിരിക്കുന്ന ചാരമൊക്കെ മാറിപ്പോകും. എന്നാൽ പ്രശ്നത്തിന് പരിഹാരം വരികയില്ല. പ്രശ്നത്തിന് പരിഹാരം വന്നു കഴിഞ്ഞാൽ രട്ട് താൻ തന്നെ മാറ്റുന്നതാണ്. അതുകൊണ്ടാണ് മൊർദെഖായി ആ വസ്ത്രത്തെ നിരാകരിക്കുവാൻ ഇടയായത്. മൊർദെഖായി വസ്ത്രത്തെ നിരാകരിച്ച ഉടനെ എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെ ആയിരിക്കുന്നത് എന്ന് അന്വേഷിക്കുവാൻ തിരിച്ച് ഹതാക്കിനെ അന്തപുരത്തിൽ നിന്നും esther മഹാറാണി മൊർദെഖായിയുടെ അടുക്കലേക്ക് അയക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഹതാക്ക് മൊർദെഖായിയെ കണ്ടതിന് ശേഷം മൊർദെഖായി ഈ കാര്യങ്ങളെല്ലാം ഹതാക്കിനോട് പറയുകയാണ്. നീ പോയി esther മഹാറാണിയോട് ഇന്നിന്ന കാര്യങ്ങൾ പറയണം. ഒന്നാമതായി, തന്റെ ജാതിയെയും കുലത്തെയും നശിപ്പിക്കുവാനായി hamaan എന്ന അധികാരത്തിലിരിക്കുന്ന വ്യക്തി, പാർസി വിഭാഗത്തിൽപ്പെട്ട വ്യക്തി എഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള കാര്യം നീ അവനെ അറിയിക്കണം, നീ അവളെ അറിയിക്കണം, esther മഹാറാണിയെ അറിയിക്കണം. രണ്ടാമതായി, ആ hamaan എന്ന വ്യക്തി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന പണത്തെക്കുറിച്ച്, എത്രമാത്രം എമൗണ്ടാണ്, എത്രമാത്രം പണമാണ്, നമ്മ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, നമ്മ 10,000 താലന്ത് വെള്ളിയാണ് വാഗ്ദാനം ചെയ്തത്. ആ വാഗ്ദാനത്തെക്കുറിച്ച് ആ മഹാറാണിയെ അറിയിക്കണം. മൂന്നാമതായി, ഈ തീർപ്പിന്റെ പകർപ്പ്, അതായത് ആ വിളംബരം പുറപ്പെട്ടിരിക്കുന്നു. വരുവാൻ പോകുന്ന ആധാർ മാസം 13-ാം തീയതി യഹൂദന്മാരിൽ കുഞ്ഞു കുട്ടികൾ, സ്ത്രീകൾ ഉൾപ്പെടെ ആബാലവൃദ്ധം ജനങ്ങളെ ഈ ഭൂമിയിൽ യഹൂദന്മാർ എന്ന് പറയത്തക്ക രീതിയിൽ ഒരു സ്ത്രീയോ കുഞ്ഞോ പോലും ശേഷിക്കാത്ത രീതിയിൽ എല്ലാവരെയും കൊന്നുകളയണം. ആ തീർപ്പിന്റെ വിളംബരത്തിന്റെ പകർപ്പ് esther മഹാറാണിയുടെ കയ്യിൽ കൊടുക്കുന്നതിന് വേണ്ടി മൊർദെഖായി കൊടുക്കുന്നു. അടുത്ത് വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, തന്റെ ജനത്തിന് വേണ്ടി മധ്യസ്ഥത ചെയ്യണം, സ്വന്തം ജനത്തിന് വേണ്ടി മധ്യസ്ഥത ചെയ്യണം. ഈ കാര്യത്തെ നീ esther മഹാറാണിയുടെ അടുക്കൽ പറയണം. 4 കാര്യങ്ങളാണ് മൊർദെഖായി ഹതാക്കിനെ ഏൽപ്പിക്കുന്നത്. ഒന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് ഈ പദ്ധതിയെക്കുറിച്ച് പറയുന്നു. hamaan രാജ ഭണ്ഡാരത്തിലേക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച് അല്ലെങ്കിൽ സാമ്പത്തിക സഹായത്തെക്കുറിച്ച് പറയുന്നു. മൂന്നാമതായി പറയുകയാണ് ഈ തീർപ്പിന്റെ പകർപ്പ് കൊടുത്തയക്കുകയാണ്, വിളംബരത്തിന്റെ പകർപ്പ്. നാലാമതായി പറയുകയാണ് esther മഹാറാണിയോട് പറയണം, നീ ജനത്തിനു വേണ്ടി പക്ഷവാദം ചെയ്യണം. പക്ഷവാദം ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് esther മഹാറാണിയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന സഹായം, അവൾ രാജാവിന്റെ അടുക്കലേക്ക് കടന്നുപോയി. അവൾ രാജാവിനോട് തങ്ങളുടെ ജനത്തിന് വേണ്ടി അവൾ മധ്യസ്ഥത ചെയ്യണം എന്നുള്ളതാണ്. അല്ലാതെ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം എന്ന ഒരു കാര്യം അല്ല മൊർദെഖായി അവിടെ ഉദ്ദേശിച്ചത് എന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. അതായത് ആ ഭാഗത്ത് ഒരു ഉപവാസത്തിന്റെ പ്രാർത്ഥനയുടെയും കാര്യത്തെക്കാൾ ഉപരി തനിക്കുള്ള അധികാരത്തെ ഉപയോഗിക്കുന്ന esther മഹാറാണിയെയാണ് മൊർദെഖായി പ്രതീക്ഷിക്കുന്നത്. ഉപവസിക്കരുത്, പ്രാർത്ഥിക്കരുത് എന്നല്ല, എന്നാൽ ഈ സ്ഥാനത്ത് അവൾ ഇരിക്കുമ്പോൾ അവൾക്കുള്ള അധികാരത്തെ ഈ അപകടാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഉപയോഗിക്കണം എന്ന കാര്യമാണ് അദ്ദേഹം അവിടെ അവതരിപ്പിക്കുന്നത്. ഈ കാര്യം ഹതാക്ക് പോയി മൊർദെഖായി ഇപ്രകാരം പറഞ്ഞു എന്ന് esther മഹാറാണിയോട് പറയുകയാണ്. പറയുമ്പോഴത്തേക്ക് esther മഹാറാണി ഞാൻ ഉടനെ ചെയ്തേക്കാം, രാജാവിന്റെ അടുക്കലേക്ക് കടന്നു പോകാം എന്നല്ല പറയുന്നത്. പകരം അവിടെ അവർ പറയുന്നത്, ഈ ഒരു മാസമായി ഞാൻ രാജാവിന്റെ അടുക്കൽ കടന്നു പോയിട്ടില്ല, കഴിഞ്ഞ ഒരു മാസമായി പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പാർസി രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഏതൊരു വ്യക്തിയായാലും, അത് രാജാവായാലും റാണിയായാലും രാജകുമാരനായാലും രാജകുമാരിയായാലും രാജാവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ രാജാവ് വിളിപ്പിക്കണം. രാജാവ് വിളിപ്പിക്കണമെന്ന് മാത്രമല്ല, അവർ പ്രാകാരത്തിൽ നിൽക്കുന്നത് കാണുമ്പോൾ രാജാവിന്റെ പൊൻചെങ്കോൽ അവർക്ക് നേരെ നീട്ടപ്പെടണം. ഈ രണ്ട് കാര്യങ്ങളും സംഭവിച്ചാൽ മാത്രമേ അവർക്ക് രാജാവിന്റെ അടുക്കിലേക്ക് പോകുക സാധ്യമാവുകയുള്ളൂ. ഒരു പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നില്ല എങ്കിൽ രാജാവ് വിളിപ്പിക്കാതെ ഒരു വ്യക്തി അവിടേക്ക് കടന്നു പോവുകയാണ്, രാജാവ് പൊൻചെങ്കോൽ നീട്ടുന്നില്ല. അങ്ങനെ രാജാവിനെ കോപാകുലനാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം അന്ന് അവിടെ തീരുവാൻ ഇടയായിത്തീരും. ഈ പാർസി നിയമത്തെക്കുറിച്ചാണ് മഹാറാണി മൊർദെഖായിയോട് പറയുന്നത്. മൊർദെഖായിക്ക് ഇതറിയാവുന്ന കാര്യമാണ് എന്നുള്ളത് തുടർന്ന് നടന്ന സംഭവങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. 4-ാം അധ്യായം അതിന്റെ 9 മുതൽ 11 വരെ ഉള്ള ഭാഗത്താണ് നമുക്ക് മഹാറാണിയുടെ ഈ വിധത്തിലുള്ളതായ വിവരണത്തെക്കുറിച്ച് കാണുവാൻ സാധിക്കുന്നത്. ഒരു മാസമായി ഞാൻ രാജാവിനെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എസ്തറിനോട് രാജാവിന് അപ്രീതി ഉണ്ട് എന്നല്ല അത് സൂചിപ്പിക്കുന്നത്. മറിച്ച് എസ്തറിനെ വിളിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. തുടർന്ന് നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് നമുക്കറിയാം, എസ്തറിനെ കണ്ട ഉടനെ രാജാവ് പൊൻചെങ്കോൽ നീട്ടുന്നുണ്ട്. അതായത് എസ്തറിനോടുള്ള സ്നേഹം രാജാവിന്റെ ഉള്ളിലുണ്ട്. പക്ഷേ എന്തൊക്കെയോ തിരക്കുകൾ നിമിത്തം ഒരു പക്ഷേ എസ്തറിന്റെ അടുക്കിലേക്ക് ആളയക്കുന്ന കാര്യം രാജാവ് മാറ്റിവെച്ചേക്കാം. 4-ാം അധ്യായം അതിന്റെ 12 മുതൽ 14 വരെയുള്ള ഭാഗത്ത് esther മഹാറാണി ഈ സാഹചര്യത്തെ വിവരിച്ചത് നിമിത്തമുള്ള മൊർദെഖായിയുടെ മറുപടിയെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മൊർദെഖായിയുടെ മറുപടിയിൽ മൊർദെഖായിക്ക് എസ്തറിനോടുള്ള നീരസത്തെക്കാൾ ഉപരിയായി esther മഹാറാണിയുടെ മേൽ ദൈവം വച്ചിരിക്കുന്ന പദ്ധതിയിൽ അവളെ കർമ്മോത്സുകയാക്കി മാറ്റുവാനുള്ള ഒരു പ്രസ്താവനയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവളോട് ദേഷ്യപ്പെടുകയോ അവളെ ശാസിക്കുക ആ രീതിയിലല്ല നാം എടുക്കേണ്ടത്. മറിച്ച് എസ്തറിന് ഇത്ര വലിയ ഒരു പോസ്റ്റിലേക്ക് വന്നത്, അവൾക്ക് ഇത്രയധികം വലിയ ഒരു സാഹചര്യം ദൈവം ഒരുക്കി കൊടുത്തത് ഇങ്ങനെയുള്ള ഒരു കാലത്തിന് വേണ്ടിയായിരിക്കാം. അവളെ കർമ്മനിരതയാക്കുക എന്ന ചിന്തയിലാണ് esther മഹാറാണിയോട് അവിടെ മൊർദെഖായി ഇടപെടുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. മൂന്ന് കാര്യങ്ങളാണ് മൊർദെഖായിയുടെ മറുപടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എസ്തറിനോടുള്ള ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നത്. ഒന്നാമതായി മൊർദെഖായി പറയുകയാണ്, നീ അവിടെ ആയിരിക്കുന്നത് കൊണ്ട് നിനക്ക് രക്ഷപ്പെട്ടുകൊള്ളാം എന്ന് നീ കരുതേണ്ട. അതായത് രാജകൊട്ടാരത്തിനകത്താണ് ഞാൻ ആയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ രാജാവിന്റെ ഏറ്റവും ഹൃദയത്തെ തന്നെ ഹൃദയത്തിൽ ഇടമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ സംഭവിച്ചാലും രാജാവ് എന്നെ സൂക്ഷിച്ചുകൊള്ളും, രാജകീയ സംരക്ഷണം എനിക്ക് ലഭിച്ചുകൊള്ളും എന്ന് നീ കരുതേണ്ട എന്നാണ് ഒന്നാമതായി മൊർദെഖായി പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനമായി 3-ാം അധ്യായം അതിന്റെ 13-ാം വചനത്തിലുള്ള ഭാഗം നമുക്ക് കാണുവാൻ കഴിയുന്നു. യഹൂദൻ എന്ന പേര് ആകാശത്തിന് കീഴെ നിന്ന് മായ്ച്ചു കളയണം എന്ന പദ്ധതിയുമായിട്ടാണ് hamaan എഴുന്നേൽറ്റിരിക്കുന്നത്. അപ്പോൾ അത് മഹാറാണിയായാലും അവളെയും അത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പറയുകയാണ്, തീർച്ചയായും നീ ഈ സമയത്ത് രാജകൊട്ടാരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് രക്ഷപ്പെട്ടുകൊള്ളാം എന്ന് വിചാരിക്കേണ്ട. അതാണ് ഒന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നതായ ഒരു കാര്യം മൊർദെഖായി പറയുകയാണ്, നീ ഇപ്പോൾ മിണ്ടാതിരുന്ന യഹൂദന്മാർക്ക് ഉദ്ധാരണവും രക്ഷയും മറ്റൊരു സ്ഥാനത്ത് നിന്നും ഉണ്ടാകും. ഇത് നീ ഇപ്പോൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ, അതായത് നീ ഇപ്പോൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും തീർച്ചയായും നശിച്ചു പോവും എന്നാ നിങ്ങൾ ചിന്തിക്കേണ്ട, ഞാൻ ജാതി മുടിഞ്ഞു പോവും നശിച്ചു പോകുമെന്ന് നീ ചിന്തിക്കേണ്ട. കാരണം ആ പ്രസ്താവനയിലൂടെ മൊർദെഖായി പറയുന്നത് മൊർദെഖായിക്ക് ദൈവത്തിൽ ഉണ്ടായിരുന്ന ദൈവിക ഉടമ്പടിയിലുണ്ടായിരുന്ന വിശ്വാസത്തെയാണ്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിന്റെ 1 മുതൽ 3 വരെയുള്ള ഭാഗത്ത് അബ്രഹാമിന് ഉടമ്പടി ചെയ്യുമ്പോൾ നിന്നെ ഞാൻ ഒരു വലിയ ജാതിയായിരിക്കും ആക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും യഹൂദന്റെ ഒരു ശേഷിപ്പ് തീർച്ചയായും ഈ ലോകത്തിൽ ഉണ്ടാകും എന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് യഹൂദന്റെ ആരംഭം തന്നെ, എബ്രായന്റെ ആരംഭം തന്നെ. ഉൽപ്പത്തി 12 നമുക്ക് യഹൂദ രാജ്യസ്ഥാപനവുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ എന്തൊക്കെ ഭൂമിയിൽ നടന്നാലും യഹൂദന്റെ ഒരു ശേഷിപ്പ് ഉണ്ടാകും എന്ന ഉറപ്പ് കിടക്കുന്നത് കൊണ്ട് ഈ യഹൂദനെ മുഴുവൻ നശിപ്പിച്ചു കളയും എന്ന് hamaan എന്ന അധികാരി പറയുന്ന സമയത്തും മൊർദെഖായി പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരുന്നു എന്ന് വെച്ചോ എന്നും പറഞ്ഞ് ഞങ്ങൾക്കൊന്നും സംഭവിക്കുവാൻ പോകുന്നില്ല. കാരണം ഞങ്ങൾക്ക് നേരത്തെ വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം അനുസരിച്ച് യഹൂദന്മാർക്ക് ഉദ്ധാരണവും രക്ഷയും മറ്റ് ഏതോ ഒരു ഭാഗത്തു നിന്ന് ഉണ്ടാകുവാൻ പോകുന്നു. ഇതാണ് രണ്ടാമതായി പറഞ്ഞത്, അതായത് ദൈവം ഇടപെട്ടുകൊള്ളും എന്നുള്ളതായ കാര്യം. മൂന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്, നിനക്ക് വേണ്ടി നീ ഈ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു കാലത്തിനായിട്ടല്ലയോ എന്ന് ആർക്ക് അറിയാം. അതായത് നീ ചുമ്മാ ഇങ്ങനെ കറങ്ങി നടന്ന ഒരു പെങ്കൊച്ചാണ്, ഇതിനു വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ്ങും നിനക്ക് കിട്ടിയിട്ടില്ല, ഈ രാജസ്ഥാനത്ത് വരുവാനുള്ള യാതൊരുവിധ ക്വാളിഫിക്കേഷൻസും നിനക്കില്ല. പക്ഷെ നിനക്കിങ്ങനെ ഒരു പരമാധികാരത്തിലേക്ക് എത്തിപ്പെടുവാൻ തക്കവണ്ണം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഇപ്പോൾ നീ പ്രവർത്തിക്കുവാൻ വേണ്ടി ആയിരിക്കാം. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിയിൽ ഉപയോഗിക്കപ്പെടുവാൻ തക്കവണ്ണം നീ നിന്നെ തന്നെ ലഭ്യമാക്കണം എന്ന കാര്യം കൂടെയാണ് മൊർദെഖായി ഈ ഭാഗത്ത് പറയുന്നത്. അപ്പോൾ മൊർദെഖായി എസ്തറിന് കൈമാറുവാൻ വേണ്ടി ഹതാക് എന്ന അന്തപുര വിചാരകന്റെ പക്കൽ കൊടുത്തയച്ച ആ വാക്കുകളിൽ, ആ പദങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാമതായി നാം ചിന്തിക്കേണ്ടതായ കാര്യം എന്ന് പറയുന്നത്, esther മഹാറാണിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ നീരസപ്പെടുകയോ അവളെ വഴക്കു പറയുകയോ ഒന്നുമല്ല, മറിച്ച് അവളെ ദൈവിക പദ്ധതിക്ക് വേണ്ടി ഉത്സുകയാക്കി തീർക്കുവാൻ, കർമ്മനിരതയാക്കി തീർക്കുവാൻ, സുഖലോലുപതയിൽ ആഡംബരത്തിൽ ദൈവിക പദ്ധതിയിൽ നിന്ന് മാറിപ്പോകാതെ ഈ കഷ്ടസമയത്തും ദൈവിക പദ്ധതിയുടെ ഭാഗവാക്കാക്കി അവളെ മാറ്റുവാൻ തക്കവണ്ണം മൊർദെഖായി തുനിയുന്നു. ഒരു നല്ല ഒരു ദൈവഭക്തന്റെ ഒരു പ്രത്യേകതയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത് മൊർദെഖായിയുടെ ജീവിതത്തിൽ. ഒരു കുഞ്ഞിനെ തന്റെ ജീവിതത്തിൽ ലഭിച്ചപ്പോൾ ദൈവിക പദ്ധതിക്ക് വേണ്ടി അവളെ വളർത്തിക്കൊണ്ടുവരികയും അതിന് തക്കവണ്ണം അവളെ പരിശീലനം കൊടുക്കുകയും, അത് മാത്രമല്ല തക്ക സമയത്ത് അവളെ ആ പദ്ധതിയിലേക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടി കർമ്മനിരതയാക്കുകയും ചെയ്യുന്ന ഒരു നല്ല ദൈവഭക്തനെ നമുക്ക് കാണുവാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങളാണ് മൊർദെഖായി പറയുന്നത്. നിനക്ക് രക്ഷപ്പെട്ടുകൊള്ളാമെന്ന് വിചാരിക്കേണ്ട, കാരണം സകല യഹൂദന്മാരും നശിപ്പിക്കപ്പെടണം എന്നുള്ളതാണ് വിളംബരം പുറപ്പെട്ടു പോയിരിക്കുന്നത്. രണ്ടാമതായി, എവിടെ നിന്നെങ്കിലും യഹൂദന്മാർക്ക് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. കാരണം അബ്രഹാമ്യ ഉടമ്പടി എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം യഹൂദന്മാർ നശിപ്പിക്കപ്പെടുകയില്ല എന്നുള്ളതാണ്. മൂന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഇത് നിനക്ക് ദൈവം നൽകിയിട്ടുള്ള അവസരമാണ്. ഇത് ദൈവത്താൽ നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന അവസരമാണ്. നിനക്ക് വേണമെങ്കിൽ നിനക്ക് പ്രവർത്തിക്കാം. നീ പ്രവർത്തിക്കാതിരുന്നാൽ നിനക്ക് നാശം വരും, നിന്റെ പിതൃഭവനത്തിന് നാശം വരും. പക്ഷെ ദൈവിക ജനത്തിന്, ദൈവജനത്തിന് യാതൊരുവിധ കോട്ടവും തട്ടുകയില്ല എന്ന് ഉള്ള ഉറപ്പ്, വിശ്വാസത്തിന്റെ ഉറപ്പ് മൊർദെഖായി എസ്തറിനോട് പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ 4 അധ്യായങ്ങൾ പഠിച്ചതിൽ നിന്നും നമുക്ക് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. നാം പൊതുവെ പറയാറുണ്ട്, നീതിമാന്മാരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, നീതിമാന്മാരുടെ പ്രവൃത്തികളാണ് ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത് എന്നൊക്കെ. പക്ഷെ നാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഈ എസ്തറിന്റെ പുസ്തകത്തിൽ ദൈവത്തിന്റെ പദ്ധതിയിൽ ദുഷ്ടന്മാരെയും ദൈവം ഉപയോഗിക്കുന്നു, ഏറ്റവും നികൃഷ്ടരായുള്ള വ്യക്തികളെയും ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവം ഉപയോഗിക്കുന്നു എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. എസ്തറിന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു ഭരണാധികാരി, ഒരു ഭർത്താവ്, അത് മദ്യപാനിയായ, മദ്യം കുടിച്ച് ലക്ക് കെട്ടിരിക്കുന്ന, തീരുമാനശേഷിയില്ലാത്ത രീതിയിൽ മദ്യം കുടിച്ച് ലക്ക് കെട്ടിരിക്കുന്ന ഒരു ഭർത്താവിനെയാണ്. അവിടെ സ്വന്തം ഭാര്യയുടെ നഗ്നത അല്ലെങ്കിൽ സൗന്ദര്യം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സ്വന്തം ഭവനത്തിനകത്ത് എടുക്കേണ്ടതായ തീരുമാനം പബ്ലിക്കായി പറഞ്ഞ് മോശമായ തീരുമാനം ഉദ്യോഗസ്ഥന്മാരുടെ ഉപദേശത്തിനനുസരിച്ച് എടുത്ത ഒരു ദുഷ്ടനായ ഭർത്താവിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതെല്ലാം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഒരു മനുഷ്യന്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണുമ്പോൾ തന്നെ അഹശ്വേരോശ് എന്ന മൂഢനായ മദ്യപാനിയായ വ്യക്തിയുടെ തീരുമാനങ്ങൾ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നു, ദൈവിക പദ്ധതികളിൽ അത് ചേർക്കപ്പെടുന്നു എന്ന കാര്യം നാം മറന്നു പോകരുത്. അങ്ങനെ തീരുമാനം ഉണ്ടായത് കൊണ്ടാണ് വസ്തി റാണി മാറ്റപ്പെടുവാൻ ഇടയായത്. അങ്ങനെ തീരുമാനം ഉണ്ടായത് കൊണ്ടാണ് esther മഹാറാണി രാജാവിന്റെ ഏകാന്തതയിൽ സഖിയായി ആ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുവാൻ ഇടയായത്. അങ്ങനെ തീരുമാനങ്ങൾ പലതും ആ രാജാവിന്റെ ഉറക്കത്തെ കെടുത്തുന്ന രാത്രികൾ ഉണ്ടായത് കൊണ്ടാണ് മൊർദെഖായി എന്ന ദൈവഭക്തന് പ്രതിഫലം ലഭിക്കുവാൻ ഇടയായിത്തീർന്നത്. അപ്പോൾ ആ ദുഷ്ടനായ ദൈവഭക്തരല്ലാത്ത വ്യക്തികളുടെ പ്രവൃത്തികളും പലപ്പോഴും ദൈവം തന്റെ പ്രവൃത്തികൾക്കായി തന്റെ പദ്ധതികളിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നത് എസ്തറിന്റെ പുസ്തകം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഈ രീതിയിലുള്ള മൊർദെഖായിയുടെ വാക്കുകൾ കേട്ട ഉടനെ നമുക്ക് കാണുവാൻ കഴിയുന്നത് 4-ാം അധ്യായം അതിന്റെ 15, 16, 17 അവസാനത്തെ 3 വചനഭാഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ esther മഹാറാണി ഒരു ഉപവാസം പ്രഖ്യാപിക്കുകയാണ്.
3 ദിവസം ഞങ്ങൾ ഉപവസിക്കുവാൻ പോകുന്നു. ഞാൻ പെട്ടെന്ന് പോയി രാജാവിനെ കാണാമെന്ന് പറഞ്ഞ് തനിക്ക് മാനുഷികമായുള്ള സൗന്ദര്യത്തെയോ തനിക്ക് മാനുഷികമായുള്ള ആരോഗ്യത്തെയോ തനിക്ക് മാനുഷികമായുള്ളതായ ബുദ്ധി വൈഭവം വാഗ്വൈഭവങ്ങളെ ഒക്കെ ഉപയോഗിക്കാതെ esther മഹാറാണി വേണമെങ്കിൽ രാജാവിന്റെ കൽപ്പനയെ മറുക്കുന്ന ഒരു കൽപ്പനയൊക്കെ പുറപ്പെടുവിക്കാം. എന്നാൽ അതൊന്നും ചെയ്യാതെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ തക്കവണ്ണം ഒരു ദൈവ പൈതലിന്റെ രീതിയിൽ കാര്യങ്ങളോട് പ്രതികരിക്കുന്ന മഹാറാണിയെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയാണ്. അവൾ മാത്രമല്ല, അവൾ ആവശ്യപ്പെടുന്നത് ഈ കഷ്ടതയിലായിരിക്കുന്ന ജനത്തോടാണ്. നിങ്ങൾ 3 ദിവസം എനിക്ക് വേണ്ടി ഉപവസിപ്പിൻ, എനിക്ക് വേണ്ടി ഉപവസിപ്പിൻ. എന്തിനാണ്? ഞാൻ ദൈവസന്നിധിയിൽ, ഞാൻ രാജാവിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ എനിക്ക് നേരെ പൊൻചെങ്കോൽ നീട്ടപ്പെടണം. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ esther മഹാറാണി ഒരു റിസ്ക്കാണ് എടുക്കുന്നത്. ഒന്ന്, ഒരിക്കലും ഉപവാസവും പ്രാർത്ഥനയൊക്കെ കൊണ്ട് പാർസി രാജ്യത്തിന്റെ നിയമത്തെ മറികടക്കുവാൻ കഴിയുമോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരമെങ്കിൽ ഉവ്വ് എന്നുള്ളതാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്, അഥവാ എസ്തറിന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ട്, അവൾ റിസ്ക് എടുക്കാൻ പോവുകയാണ്. വേണമെങ്കിൽ ഹതാക്കിനെ പോലുള്ള ആരെങ്കിലും രാജാവിന്റെ അടുക്കലേക്ക് ഒരു എഴുത്തൊക്കെ കൊടുത്തു വിട്ട് പെർമിഷനൊക്കെ എടുത്ത് നിൽക്കാം. പക്ഷേ അവൾ തന്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ നശിക്കുന്നു എങ്കിൽ നശിക്കട്ടെ, പക്ഷെ ഞാൻ റിസ്ക് എടുക്കാൻ പോവുകയാണ്, ഞാൻ ഈ കാര്യം ചെയ്യുവാൻ പോവുകയാണ്. അതിനുശേഷം ഉപവാസത്തിന് ശേഷം ഞാൻ രാജാവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലാം, ഞാൻ നശിക്കുന്നു എങ്കിൽ നശിക്കട്ടെ. 3, ഉപവാസം എന്ന് പറയുന്നത് രാജാവിന്റെ മുന്നിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു മണ്ടൻ തീരുമാനമാണ്. ഏത് ഭർത്താവിന്റെ മുന്നിലും ഏറ്റവും സുന്ദരിയായി കാണപ്പെടണം എന്നുള്ളതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്നത്. സ്നേഹിക്കുന്ന പുരുഷന്റെ മുന്നിൽ മാക്സിമം നന്നായി ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി നിൽക്കണം എന്നുള്ളതാണ്. തന്റെ സൗന്ദര്യ നിമിത്തം ആ ഭർത്താവിനെ സ്നേഹിക്കുന്ന പുരുഷനെ തന്നോട് ചേർത്ത് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന സ്വാഭാവികമായ സ്ത്രീകളുടെ ഇടയിൽ esther വ്യത്യസ്തയാകുന്നു. ഞാൻ ദൈവഭയമുള്ള സ്ത്രീയായി അഹശ്വേരോശിന്റെ മുന്നിലേക്ക്, എൻ്റെ ഭർത്താവിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുവാൻ പോകുന്നു. കാരണം സൗന്ദര്യം തോറ്റത് 1-ാം അധ്യായത്തിൽ നാം കണ്ടു കഴിഞ്ഞു. വസ്തി റാണിക്ക് തന്റെ സൗന്ദര്യം കൊണ്ട് തന്റെ സിംഹാസനത്തെ ഉറപ്പിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ esther തന്റെ ഭക്തി കൊണ്ട് തന്റെ സിംഹാസനത്തെയും തന്റെ ജീവനെയും തന്റെ ജാതിയുടെ ജീവനെയും നേടുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. ആകയാൽ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ഭക്തിയുള്ള എസ്തറിനെ പോലെ ആകുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കും നമ്മുടെ ജീവനെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സ്വന്തം വ്യക്തികളെയും അതുപോലെ തന്നെ ദൈവത്തിന്റെ ജനത്തെയും രക്ഷിക്കുവാൻ കഴിയും. ദൈവത്തിന്റെ പദ്ധതികളിൽ ഭാഗവാക്കാകുവാൻ കഴിയും.